GR ഇന്ദുഗോപൻ്റെ നാലഞ്ച് ചെറുപ്പക്കാരെന്നുള്ള കഥയായിരുന്നു.
അതെ അതെ.
ആ കഥയാണ് നമ്മൾ പൊന്മാനിലേക്ക് മാറിയത്. ഇപ്പോൾ സിനിമയായപ്പോൾ പൊന്നു കൊണ്ടുവന്ന മനുഷ്യൻ പൊന്മാൻ, അങ്ങനെയാണ് നമ്മൾ പൊന്മാൻ എന്നുള്ള ഇതിലേക്ക് എത്തുന്നത്.
ആ, അങ്ങനെയാണ്.
അത് രാത്രി ഒരു 3 മണി സമയത്താണ് പൊന്മാൻ എന്നുള്ള പേര് കിട്ടുന്നത്.
ആ
അത് ഇന്ദുഗോപൻ ചേട്ടനും ബേസിലും കൂടെ ചാറ്റ് ചെയ്ത സമയത്താണ് അവർ തമ്മിൽ സംസാരിച്ചത്. ആ പേര് ഫിക്സ് ചെയ്യുന്ന ബേസിലാണ് പൊന്മാൻ.
ആ
എന്നെ രാത്രി 3 മണി വിളിച്ചേട്ടാ നല്ല പേര് പൊന്മാൻ, നല്ല പേരല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിട്ടാണ് പൊന്മാനിലേക്ക് എത്തുന്നത്.
ആ.
അപ്പോൾ ഈ കഥ വന്നപ്പോൾ ആദ്യം നമ്മൾ സമീപിച്ചത് ഫഹദിനാണ്. ആദ്യത്തെ ഒരു റീഡിങ് തന്നെ അദ്ദേഹം ഇഷ്ടപ്പെട്ടു, അദ്ദേഹം ചെയ്യാൻ തയ്യാറായിരുന്നു.
ഉം.
അങ്ങനെ പ്രൊഡക്ഷൻ ആയതാണ്. പിന്നെ നമ്മൾ കോവിഡ് വന്നു, അതിൻ്റെ തിരക്കായി, മലയൻകുഞ്ഞ് നീണ്ടുപോയി, അടുത്ത പ്രോജക്റ്റുകളായി. അപ്പോൾ നമുക്ക് സ്വാഭാവികമായും ഞാനും വേറെ തിരക്കുകളിൽ പോയി, സിനിമ നീണ്ടു നീണ്ടു നീണ്ടുപോയി.
ഉം.
അപ്പം അദ്ദേഹത്തിന് കമ്മിറ്റ് ചെയ്ത ചില സിനിമകൾ തീരാത്തതുകൊണ്ട് മുന്നോട്ട് സമയം പോകുമെന്നുള്ളത് കൊണ്ട് പുള്ളി തന്നെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ വേറൊരു ഓപ്ഷൻ നോക്ക്, എൻ്റെ സമയം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പം നമ്മൾ അടുത്ത ഓപ്ഷൻ എന്ന നിലയിലാണ് ബേസിലേക്ക് എത്തിയത്.
ഉം.
പക്ഷേ ബേസിലായിരുന്നു നല്ലതെന്ന് പൊന്മാൻ കാണുമ്പോൾ മനസ്സിലാവുന്നു.
അതെ അതെ അതെ.
ബേസിലായിരുന്നു നല്ലത്. കാരണം ചെറിയൊരു മനുഷ്യൻ വലിയൊരു മനുഷ്യനോട് മത്സരിക്കുന്നത് ഇപ്പം ചിലപ്പം ഫഹദ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല ഈ സിനിമ, ഇപ്പോഴത്തെ പൊന്മാനായിരിക്കത്തില്ല.
ശരിയാണ്. ആയിരിക്കില്ല. അതെ അതെ.
അപ്പോൾ അത് ഈ സിനിമ കണ്ടപ്പോൾ അങ്ങനെ പൊന്മാനെ കണ്ടാൽ അറിയത്തില്ല, അതാണോ ഇതാണോ നമുക്കറിയില്ല.
അതും ശരിയാണ്.
പക്ഷേ എന്തായാലും ഈ സിനിമ ഇത്രയും മനോഹരമായതിൻ്റെ പിന്നിൽ ബേസിൽ പൊന്മാനായി ബേസിൽ വന്നപ്പോഴാണ് സിനിമ ഓണാകുന്നത്.
അതെ. ശരിയാണ്.
അത് കഴിഞ്ഞ വർഷത്തെ മലയാള സിനിമാ വ്യവസായത്തിലെ ഒരു വലിയ ഘടകമല്ലേ ബേസിൽ.
അതെ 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 അതെ.
ബേസിൽ ഉള്ള സിനിമകളൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
അതാണ്.
അതുപോലെ പൊന്മാനും കണ്ടു. സാധാരണ ബേസിൽ ഒരു തമാശ നടനല്ല ബേസിൽ.
ശരിയാണ്.
ബേസിൽ നല്ലൊരു നടനാണെന്നുള്ളത് ബേസിൽ തെളിയിച്ച പടമാണ് പൊന്മാൻ.
ശരി. ഉം.
ഇനി അടുത്തത് മരിയാന വേണം, സ്റ്റെഫി വേണം. അപ്പം പിന്നെ രണ്ടാമത് ഈ രണ്ട് കഥാപാത്രങ്ങളിലേക്കുള്ള യാത്രയായിരുന്നു നമ്മുടെ.
ഉം.
അങ്ങനെ മരിയാനോ സജിൻ ഗോപുവിനെ പറ്റി പറയുന്നത് അതിൻ്റെ പ്രൊഡ്യൂസർ ആയ ശരത്ത് വിനായകയാണ് പറയുന്നത്.
ഉം. ഉം.
ഇങ്ങനെ സജിൻ എന്ന് പറയുന്ന നടനുണ്ട്, പുള്ളി ഇപ്പം മറ്റേ ഇത് ആവേശത്തിൽ ഭയങ്കര രസമുള്ളൊരു വേഷം ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടു നോക്കാൻ പറഞ്ഞു. പ്രോജക്ട് ഡിസൈനർ രഞ്ജിത്ത് കരുണാകരനോട് പോവാണ് എറണാകുളത്ത്. പുള്ളിയോട് വന്നൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഥ പറയുന്നു. പറഞ്ഞു തീർന്നപ്പോൾ തന്നെ പുള്ളി അതിൽ ഓണായി.
ഉം.
പുള്ളി എന്നോട് ചോദിച്ചത്, ഈ വള്ളം തുഴയാൻ പഠിക്കണമല്ലോ അല്ലേ ചേട്ടാ, ഇച്ചിരി തടി വെക്കണമല്ലോ. ഈ രണ്ട് കാര്യം പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ മരിയാനെ ഫിക്സ് ചെയ്തു. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് അന്ന് രാത്രി തന്നെ തിരിച്ച് കൊല്ലത്തെത്തി. രാവിലെ ലിജോ മോള് വരുന്നു. അപ്പോൾ ലിജോ മോള് വന്നു കണ്ടു. ലിജോയോട് കഥ പറഞ്ഞു. അത് 1.5 മണിക്കൂർ എടുത്തു. അത് പറഞ്ഞ് പുള്ളിക്കാരി വെള്ളം കുടിച്ചു, ഞങ്ങളത് ഒഴിവാക്കി വിടൂ. പക്ഷേ അവർ ഏറ്റു. അപ്പം തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ അവരും സ്റ്റെഫിയായി സിനിമയിൽ വന്ന്.
ഉം. റൈറ്റ്.
ആനന്ദിനെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് ആനന്ദ് മന്മഥൻ ബ്രൂണോ, ടെറർ ബ്രൂണോ വരുന്നത് നമ്മുടെ ഇതിലൂടെയാണ്.
ഉം. ഉം. അതെ.
നമ്മുടെ ജയ ജയ ഹോ സിനിമ കണ്ടിട്ട് അതിലൊരു റിയാക്ഷൻ ഉണ്ട് പുള്ളിയുടെ.
അതെ. അതെ. ആ.
ഈ തള്ള അടിയെ കൊടുത്തിട്ട് പറയുമല്ലോ, നിങ്ങളാണെങ്കിൽ ഭർത്താവിനെ തല്ലുമെന്ന് മറ്റേ അമ്മ ചോദിക്കുമ്പം ബാക്കി നീ അനിയൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ട്.
അതെ. ഉം. ഉം.
അത് കണ്ടിട്ട് ഞാൻ ഫിക്സ് ചെയ്തതാണ് അദ്ദേഹത്തെ.